ഹായ്, നമസ്കാരം. Nurungu Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പപ്പായ കൊണ്ട് നമുക്കൊരു മസാലക്കറി ഉണ്ടാക്കി നോക്കാം. സാധാരണ കപ്പങ്ങ കൊണ്ട് തോരനും മറ്റുള്ള കറികളിലൊക്കെയാണ് ചേർക്കാറ്. ഇന്ന് നമുക്കൊരു വ്യത്യസ്തമായൊരു കറി ഉണ്ടാക്കി നോക്കാം. നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് തേങ്ങ വറുത്തെടുക്കാം. അതിലേക്ക് നമുക്ക് മസാലക്കൂട്ടിട്ട് കൊടുക്കാം. ശകലം വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മസാലപ്പൊടിയും ചേർത്തെടുക്കും. തേങ്ങ നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഇറക്കാം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കപ്പങ്ങ ഇട്ട് കൊടുത്തൊന്ന് വാട്ടിയെടുക്കാം. പപ്പായ ഒന്ന് വാടി കിട്ടിയാൽ മതി, നമുക്ക് ഒരുപാടൊന്നും മുരിച്ചെടുക്കണ്ട. കപ്പങ്ങ വാടിയിട്ടുണ്ട്. നമുക്കിനി അത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. പപ്പായ വാട്ടിയെടുത്തതിൽ ബാക്കി വന്ന എണ്ണയിലാണ് ഞാൻ കടുക് പൊട്ടിക്കാൻ പോണത്. ഒരു രണ്ട് ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ഉള്ളി, വറ്റൽമുളക്, വേപ്പില ഇട്ട് കൊടുക്കാം. ഇത് മൂത്തിട്ടുണ്ട്. ഇനി അര സവാള അരിഞ്ഞത്, 2 പച്ചമുളക്, കറിവേപ്പില, ഒരു 6 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി. ഇത് നമുക്കിനി വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 സ്പൂൺ ഉപ്പ്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മസാലപ്പൊടി എന്നിവ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
ഇനി നമുക്ക് ഇതിലേക്ക് വാട്ടി വെച്ചേക്കണ കപ്പങ്ങ ഇട്ട് കൊടുക്കാം, പപ്പായ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തക്കാളിക്ക് പകരം ഞാൻ തക്കാളി സോസാണ് ഇട്ടെടുത്തേക്കണത്. ഇനി നമുക്കൊരു ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് തിളയ്ക്കട്ടെ. നമുക്കൊന്ന് മൂടി വെച്ചൊന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് വേവട്ടെ. കപ്പങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് തിളച്ചിട്ടൊന്ന് വാങ്ങാം. കറി തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് വാങ്ങാം. തേങ്ങ വറുത്തരച്ച പപ്പായക്കറി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം.